നമസ്കാരം, ഇൻഫോ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കാർ ഡിവൈഡറിലിടിച്ച് തലകീഴായി മറിഞ്ഞ് ഒരു കുടുംബത്തിലെ ആറ് പേർക്ക് പരിക്കേറ്റു. ഡാറ്റ എൻട്രി ജോലി വാഗ്ദാനം ചെയ്ത് സൈബർ തട്ടിപ്പ് ജോലികൾക്കായി മനുഷ്യക്കടത്ത് നടത്തിയ കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്തു. ലോറിയിടിച്ച് സ്കൂട്ടർ യാത്രികൻ മരിച്ചു. വരന്തരപ്പിള്ളിയിൽ വിദ്യാർത്ഥിനി കുഴഞ്ഞു വീണ് മരിച്ചു. പുഴയിൽ ചാടിയ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. വിശദമായ വാർത്തയിലേക്ക്. കാർ ഡിവൈഡറിലിടിച്ച് തല കീഴായി മറിഞ്ഞ് ഒരു കുടുംബത്തിലെ ആറ് പേർക്ക് പരിക്കേറ്റു. ദേശീയപാത കുതിരാനിലായിരുന്നു അപകടം. കോയമ്പത്തൂരിൽ നിന്ന് തൃശൂർ ഭാഗത്തേക്ക് വന്നിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. കോയമ്പത്തൂർ സ്വദേശി ലെവിൻ ഡിസിൽവ, ഭാര്യ മിഷാൽ, മാതാവ് ജുവാന, ഗ്ലെൻ ഡിസിൽവ, കാറിലുണ്ടായിരുന്ന മറ്റു രണ്ടു പേർക്കുമാണ് പരിക്കേറ്റത്. ഗുരുതര പരിക്കേറ്റ ജുവാനയെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ കാർ തകർന്നു. പോലീസും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. പുഴയിൽ ചാടിയ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. ചെമ്മാപ്പിള്ളി തച്ചപ്പിള്ളി പ്രഭാകരൻ മകൻ പ്രഭുലാലിനെയാണ് ഇന്ന് രാവിലെ എട്ട് മണിയോടെ മണലൂർ പാലാഴി പുഴയരികിൽ നിന്നും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം പുലർച്ചെയോടെയാണ് യുവാവ് മുറ്റിച്ചൂർ പാലത്തിൽ നിന്ന് പുഴയിൽ ചാടിയത്. ഫയർഫോഴ്സ് എത്തി രാത്രി വരെ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. ഞായറാഴ്ച രാവിലെ തിരച്ചിൽ പുനരാരംഭിച്ചതിനെ തുടർന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. ഡാറ്റ എൻട്രി ജോലി വാഗ്ദാനം ചെയ്ത് സൈബർ തട്ടിപ്പ് ജോലികൾക്കായി മനുഷ്യക്കടത്ത് നടത്തിയ കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്തു. പെരിങ്ങോട്ടുകര വടക്കുമുറി സ്വദേശി പുത്തൻകുളം വീട്ടിൽ മുപ്പത്തിമൂന്ന് വയസ്സുള്ള വിമലിനെയാണ് മണ്ണുത്തി പോലീസ് അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ മാസത്തിലാണ് കേസിനാസ്പദമായ സംഭവം. വിദേശത്ത് ഡാറ്റ എൻട്രി ജോലി നൽകാമെന്ന വാഗ്ദാനം ചെയ്ത് പ്രതി മണ്ണുത്തി സ്വദേശിയിൽ നിന്നും ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ കൈപ്പറ്റി കംബോഡിയയിലേക്ക് കടത്തിവിടുകയായിരുന്നു. കംബോഡിയയിൽ സ്വകാര്യ സ്ഥാപനത്തിലെത്തിയ യുവാവിനെ നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തി ഫേക്ക് ഐഡികൾ ഉണ്ടാക്കി സൈബർ തട്ടിപ്പ് ജോലികൾ ചെയ്യിപ്പിക്കുകയായിരുന്നു. ജോലി ചെയ്യാൻ വിസമ്മതിച്ചപ്പോൾ പാസ്പോർട്ട് തിരികെ കൊടുക്കാതെ സ്ഥാപനത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട യുവാവ് ഇന്ത്യൻ എംബസി വഴിയാണ് നാട്ടിലെത്തിയത്.
നാട്ടിൽ തിരിച്ചെത്തിയ യുവാവ് മണ്ണുത്തി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. Mannuthy S H O M K ഷമീറിന്റെ അന്വേഷണത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. എസ് ഐമാരായ K G Jayapradeep, Jiju Paul, senior civil police ഓഫീസർമാരായ N Prashanth, T Unmesh, Jomon, Abhilash, civil police ഓഫീസർമാരായ അനീഷ്, ശരത് എന്നിവരും പ്രതിയെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. ലോറിയിടിച്ച് സ്കൂട്ടർ യാത്രികൻ മരിച്ചു. ചാവക്കാട് കോടതിപ്പടിക്കടുത്ത് വാടകയ്ക്ക് താമസിക്കുന്ന മണത്തല സ്വദേശി പൊക്കാക്കില്ലത്ത് നാൽപ്പത്തിനാല് വയസ്സുള്ള ഇല്യാസാണ് മരിച്ചത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതോടെയായിരുന്നു അപകടം. ഒരേ ദിശയിലായിരുന്നു ഇരു വാഹനങ്ങളും സഞ്ചരിച്ചിരുന്നത്. ചേറ്റുവ റോഡിൽ നിന്നും പൊന്നാനി റോഡിലേക്ക് തിരിയുന്നതിനിടെ ചരക്ക് ലോറി സ്കൂട്ടറിൽ തട്ടുകയും സ്കൂട്ടർ യാത്രികൻ ലോറിക്കടിയിലേക്ക് വീഴുകയുമായിരുന്നു. ഇതോടെ ഇല്യാസിന്റെ ദേഹത്തിലൂടെ ലോറിയുടെ ഇടതുവശത്തെ പിൻചക്രം കയറിയിറങ്ങി. ഉടൻ തന്നെ ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ചാവക്കാട് പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. വരന്തരപ്പിള്ളിയിൽ വിദ്യാർത്ഥിനി കുഴഞ്ഞു വീണ് മരിച്ചു. വരന്തരപ്പിള്ളി പിടിക്കപ്പറമ്പിൽ വിദ്യാർത്ഥിനി കുഴഞ്ഞു വീണ് മരിച്ചു. പിടിക്കപ്പറമ്പ് കല്ലാറ്റ് വീട്ടിൽ മനോഹരന്റെ മകൾ ഇരുപത്തിരണ്ട് വയസ്സുള്ള മഞ്ഞയാണ് മരിച്ചത്. ശനിയാഴ്ച രാവിലെയായിരുന്നു സംഭവം. ശ്വാസതടസ്സം നേരിട്ട മഞ്ഞയെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ മരണം സംഭവിച്ചു. കരൾ ചുരുങ്ങുന്ന അപൂർവ രോഗത്തിന് ദീർഘനാളായി ചികിത്സയിലായിരുന്നു മഞ്ഞ. തൃശൂർ സെയിന്റ് തോമസ് കോളേജിലെ വിദ്യാർത്ഥിയാണ്. സംസ്കാരം നടത്തി. അമ്മ വത്സല, സഹോദരൻ മനു. ഇന്നത്തെ സ്വർണ്ണവില. സ്വർണം ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ, പവന് അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കാർ ഡിവൈഡറിലിടിച്ച് തലകീഴായി മറിഞ്ഞ് ഒരു കുടുംബത്തിലെ ആറ് പേർക്ക് പരിക്കേറ്റു. ഡാറ്റ എൻട്രി ജോലി വാഗ്ദാനം ചെയ്ത് സൈബർ തട്ടിപ്പ് ജോലികൾക്കായി മനുഷ്യക്കടത്ത് നടത്തിയ കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്തു. ലോറിയിടിച്ച് സ്കൂട്ടർ യാത്രികൻ മരിച്ചു. വരന്തരപ്പിള്ളിയിൽ വിദ്യാർത്ഥിനി കുഴഞ്ഞു വീണ് മരിച്ചു.
പുഴയിൽ ചാടിയ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ചാലക്കുടി പുതുക്കാട് മേഖലയിലെ മുഴുവൻ വാർത്തകളും n4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.